ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിൻ്റെ മെയിനായിട്ടുള്ളൊരു പാർട്ടാണല്ലേ കണ്ണ്. ഒരു പനിയോ ചുമയൊക്കെ വന്നാൽ നമുക്ക് ഏറെക്കുറെയൊക്കെ സഹിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ കണ്ണിനോ അതുപോലെ ചെവി വേദന അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. ഇവിടെ അമ്മയുടെ കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഷൊർണൂർ സുതാര്യയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായി കണ്ണ് തീരെ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ണിൽ എന്തിൻ്റെയോ ചെറിയ രീതിയിലുള്ള അലർജിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസം എന്തായാലും പിടിക്കും. രണ്ട് മൂന്ന് ദിവസം മരുന്ന് ഒഴിക്കാൻ തന്നിട്ടുണ്ട്. ഈ ഒരു രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കണ്ണ് തുറക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെ ഈ ഒരു ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് അമ്മേനെ കാണുന്നത്. എപ്പോഴും ഓരോരോ പണികളിൽ ഏർപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ ഈ ഒരു രണ്ട് ദിവസം തീരെ അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. കുഞ്ഞാറ്റേനെയും സനുവിനെയും അവിടെ ഏട്ടൻ്റെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത് അമ്മയുടെ കൂടെ. അപ്പോൾ എനിക്കിങ്ങനെ ഇവരുടെ കൂടെയൊക്കെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശപ്പാണ്, ഭയങ്കര വെള്ളം ദാഹമാണ്, എന്തേലൊക്കെ ഒന്ന് കഴിക്കണം. ഞാൻ അവിടെ ചെന്നപ്പോൾ ഷേക്കും ചിക്കൻ റോളും ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മ വെറും ചായ മാത്രമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ വരുന്ന വഴിക്ക് നമ്മൾ ലഡ്ഡു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലഡ്ഡു. ഈ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഏട്ടൻ എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അവിടെ അട്ടപ്പാടിയിൽ ഏട്ടൻ പണിയെടുക്കുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് മൃഗങ്ങൾ, ആനയും മയിലും അതുപോലെ ഇതാ അപ്പം മാന്. അപ്പം അതെനിക്ക് അയച്ചു തന്നതാണ്. ഏട്ടൻ്റെ ഫോൺ തീരെ ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്രയും ക്ലിയർ ഇല്ലാതെ വീഡിയോ കിട്ടിയിട്ടുള്ളത്. ഡെയിലി ഡെയിലി എന്തായാലും ഓരോ മൃഗത്തിനെങ്കിലും കാണാൻ പറ്റും. അപ്പം അതിൻ്റെ തൊട്ടടുത്താണ് പണിയെന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ ഓരോരോ വീഡിയോ അയച്ചു തരാറുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് അങ്ങനെ ഓരോ ടൈമിലും മരുന്ന് ഒഴിക്കാനുണ്ടായിരുന്നു. ആറ് മണിക്ക്, അതുപോലെ ഒമ്പത് മണിക്ക്, പന്ത്രണ്ട് മണിക്ക്, അങ്ങനെ കറക്റ്റായിട്ട് മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്ത് അമ്മ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നതായിരുന്നു കേട്ടോ.
ഇപ്പം സമയം എത്രയായി? ഈ നേരത്തെ എനക്ക് മാമും മീമിയൊക്കെ കൂട്ടി കഴിക്കുന്നുണ്ട്. കയ്യിലിതാ മഞ്ച്. മീമിനും വേണ്ട, കുറച്ച് നേരം ഉറങ്ങും പൊന്നാ. എനിക്ക് ഉറക്കം വരുന്നു കേട്ടോ. മൂന്ന് മൂന്നര എട്ടാണല്ലോ. ഈ പാതിരാത്രിക്കാണോടി പെണ്ണിയാ എൻ്റെ മാമു? ഏ മഞ്ച് കയ്യിൽ പിടിച്ച് നമുക്ക് ഉറങ്ങുക. ലൈറ്റ് ഓഫ് ആക്കട്ടെ? ഏയ് നമുക്ക് ഉറങ്ങാ പൊന്നാ. ആ മമ്മി എല്ലാവരും ഉറങ്ങിയിട്ടാ. ഏ പുന്നേറ്റ മാത്രം നീച്ചിരിക്കുക, ചേച്ചിയൊക്കെ അത് ഉറങ്ങണോ? നമുക്ക് ഉറങ്ങാ. അമ്മ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? എന്താ വേണ്ടപ്പോ? എന്താ വേണ്ടേ? ഇപ്പം എന്താ മാമു ഈ നേരത്തെ മാമു? ഏ കളത്തിപ്പാറ് വെറുതെ വയ്യല്ലേ? വെറുതെ വയ്യല്ലേ? വെറുതെ വയ്യല്ലേ? വല്ലൊന്നും തേക്കാണ്ടേ മാമു കഴിക്കുക? മാമു വേണോ? ഏ ഏ ഏ ബരെ, അയ്യോ ഉറക്കം വരുന്നില്ലേ എനക്ക്? ഉറക്കം വരുന്നില്ലേ? ഉറക്കം വരുന്നില്ലേ കുട്ടിക്ക്? ആ മൈലാഞ്ചി പൊന്നെ ഉറക്കം വരുന്നില്ലേ? എടാ എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ആ എനിക്ക് ഉറക്കമില്ലാണ്ട് ഇനി ഇന്ന് രാവിലെ ഫുള്ള് ഉറങ്ങാവും എൻ്റെ കുട്ടി. മാമു വേണോ? നീക്കണോ? മാമു കഴിച്ചണോ? ഇനിയിപ്പോൾ മാമൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അവൾ ഉറങ്ങും തോന്നണോ അല്ലേ? എന്താ കളി കുഞ്ഞിപ്പെണ്ണേ. ഉറങ്ങാ നമുക്ക്, ഉറങ്ങുക പറ. അമ്മ ചോദിക്കാം, മാമോ വേണ്ട ഉറങ്ങാ വേണ്ട? ആ എന്നാ നീക്ക് മാമ എങ്കിൽ മാമ നീക്ക്. കഞ്ഞി മാമൊക്കെ എടുത്തിട്ട് വരുമ്പോഴേക്ക് ഉറങ്ങുവോ? ഉറങ്ങുവോ? പിന്നെന്തിനാ കഴിക്കണേ? എന്നാ കുറച്ചുകൂടി നേരം വെക്കട്ടെ. എന്നാ വാ, നമുക്ക് മാമ കഴിക്കാം അല്ലേ? മാമ കഴിച്ചാൽ എന്ത് കൂട്ടിയിട്ടാ മാമ കഴിക്കുക? ആ മീമി കൂട്ടിയിട്ട് ഈ മൂന്ന് മണി നേരത്തെ മീമിയൊക്കെ കൂട്ടി പല്ലിട്ട് കഴിക്കാൻ എൻ്റെ കുട്ടി മാത്രമേ കഴിക്കുള്ളൂ, എൻ്റെ കുട്ടി മാത്രമേ കഴിക്കുള്ളൂ. ഇനി ഉറങ്ങാവായോ? ഇനി മാമ കൊണ്ടില്ലേ? ഇനി ഉറങ്ങിക്കോ കുട്ടി. നീ അല്ലെങ്കിൽ വയ്യാതെ വാവ് വരൂട്ടോ. ഇത്രയും നേരം ഉറങ്ങാതിരുന്നാ കുട്ടി ഉറങ്ങിക്കോ വായോ. മതി, മഞ്ചെടുത്ത് വെച്ചാ അമ്മ ലൈറ്റ് ഓഫ് ആക്കാൻ പോവാ. പൊന്നാ കുഞ്ഞാറ്റേ ഉറങ്ങുക? അമ്മയ്ക്ക് ഉറക്കം വരുന്നേ. കുഞ്ഞാറ്റേ അഞ്ച് മണി, കോഴി ഇങ്ങനെ കൂവണു. ഏ നീ എപ്പോഴാ നീ ഉറങ്ങുക? കോഴി കൂണ് കണ്ടുവോ? കോഴി കൂണ് കണ്ടു, കോഴി കൂണ് കണ്ടു, കോഴി കൂണ് കണ്ടു.
കുഞ്ഞാറ്റതാ രാവിലെ കറക്റ്റ് പന്ത്രണ്ട് നാൽപ്പത്താറിനാണ് കേട്ടോ നീച്ചത്. എന്താ പറയുക, അവൾ നീച്ചപ്പോൾ തന്നെ നമ്മുടെ താഴെ ഫോണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോണിൽ ടൈം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്കൊക്കെ നീക്കാറുള്ളതാണ്. പക്ഷെ അപ്പം തന്നെ പാല് കൊടുത്താൽ പിന്നെ അവളങ്ങനെ ഉറങ്ങാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ശരിക്കും കരഞ്ഞു പോയൊരു ദിവസമാണ്. ഭയങ്കര ക്ഷീണമായിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. എന്താ പറയുക, അമ്മയ്ക്കാണെങ്കിൽ വയ്യേനി. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആകെ രാവിലെ മുതലേ ഓരോരോ പണികളും, പിന്നെ അതിൻ്റെ ഇടയിൽ രാത്രി ഒന്ന് കെടുക്കാന്ന് വെച്ച് കെടുക്കുമ്പോഴേക്ക് ആകെ കിടന്നത് തന്നെ പത്ത് മണിക്കാണ്. വെറും രണ്ട് മണിക്കൂറാണ് കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് പന്ത്രണ്ടേ മുക്കാലിന് കുഞ്ഞാറ്റയും കൂടി നീച്ചപ്പോൾ ആകെ സങ്കടമായി. കുറേ വെള്ളമൊക്കെ കൊടുത്ത് പാലൊക്കെ കൊടുത്ത് ഉറക്കാനൊക്കെ നോക്കി. പക്ഷെ മുപ്പത്തിയാറ് ഉറങ്ങണ ലക്ഷണേ കാണുന്നില്ല. ഫുള്ള് കളിയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് വെച്ചാൽ അവൾ മാമു വേണം മീമി വേണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളത് എടുത്ത് കൊടുക്കാൻ നിന്നാൽ അവൾ വേണ്ടാന്ന് പറയും. എന്നിട്ട് അവസാനം ഒന്നോ രണ്ടോ വറ്റിട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതാക്കിയിട്ട് രണ്ട് സ്പൂണ് കഞ്ഞി വാരി കൊടുത്തു വിടും. പക്ഷെ ഞാൻ വിചാരിച്ചു എന്നാ എന്നാലെങ്കിലും വേഗം ഉറങ്ങുമെന്ന്. പക്ഷെ ആൾ ഉറങ്ങുന്നേ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് അടുക്കളയ്ക്ക് വെള്ളം എടുക്കാൻ പോയപ്പോൾ മഞ്ചും അതുപോലെ കടലമിഠായിയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതാ മഞ്ചൊക്കെ പിടിച്ചിട്ടാണ് കയ്യിലിരിക്കണത്.
അയ്യോ എൻ്റെ പെണ്ണേ. മീമി, ഞാൻ മീമി നോക്കിയിട്ടിരുന്നു. അമ്മ ഉറങ്ങട്ടെ? അമ്മ ചാച്ചി ഉറങ്ങട്ടെ? വേണ്ടേ? ഇനി എപ്പോഴാ ഉറങ്ങുക? ചാച്ചായിയോ? എന്താ കാണിക്കണേ?
അതെങ്ങനെ ഞാൻ പൊട്ടിച്ചേരത്? ആകെ പപ്പടം ചമ്മന്തിയാക്കി വെച്ചിക്കണു. അതെങ്ങനെ കുറച്ചും കൂടി കഴിയട്ടെ, നേരം വെളുക്കട്ടെ പൊന്നാ മിഠായി തിന്നാനേ. ഏ ചാച്ചി വായോ? ആടാ മതി. പിറ്റായി വേണ്ട, പിറ്റായി അത്ര. അയ്യോ അവൻ്റെ കമ്മല്. വായോ കുട്ടി വന്ന.
കുഞ്ഞാ എന്തേ? അമ്പലത്തിൽ പാട്ട് വെച്ചു, പാട്ട് വെച്ചു. അഞ്ചര കഴിഞ്ഞു. ഇനി നമുക്ക് ഉറങ്ങണ്ട അല്ലേ? ഇനി ഉറങ്ങണ്ട. ഇനി മഞ്ചൊക്കെ തിന്ന് മാമൊക്കെ തിന്ന് മുമ്പൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കാല്ലേ? ഇനി ചേച്ചി പെണ്ണിനെ കുളിക്ക് വിടണ്ടേ? ആ ഇങ്ങനെ ഞാൻ നീക്കി കണ്ണ് മിഴിയണില്ല, കണ്ണ് മിഴിയണില്ല. ഇന്ന് എവിടെ ഉറങ്ങിക്കണത്? ഇതേ പല്ലൊന്നും തേക്കാണ്ട് മഞ്ച് തിന്നെ അത്ര പെണ്ണ്. ഇനി എന്തായാലും നമ്മുടെ കുഞ്ഞാറ്റ എന്തായാലും നീച്ചു. ഞാനും പണികൾ നോക്കട്ടെ അല്ലേ? നമുക്ക് ദോശ ഉണ്ടാക്കണം, സനക്കുട്ടീനെ സ്കൂളിലേക്ക് വിടണം.
എന്തായാലും ഉറക്കം പോയി. ഇനി പണികളിലേക്ക് കടക്കാല്ലേ. അപ്പോൾ അതാ രാവിലെ അഞ്ചരയ്ക്കാണ് കേട്ടോ പാട്ട് വെക്കണത്. അപ്പോൾ പാട്ട് വെക്കുമ്പോൾ അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പം അമ്മയുടെ കണ്ണിനെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ ഒന്ന് പണിക്കും പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വിളിക്കണ്ട, കുറച്ച് നേരം കൂടി കിടന്നോട്ടേന്ന്. അപ്പം ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞാറ്റയ്ക്കും സനുവിനും ഞാൻ രാവിലെ തന്നെ പഴമൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ തലേ ദിവസത്തെ കുറച്ച് കാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി. അതുപോലെ കൊള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൊള്ളി അങ്ങനെ വേവിച്ചത് ആരും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നന്നാക്കുകയാണ് കേട്ടോ ചെയ്തത്. അതുപോലെ തന്നെ തലേ ദിവസം കുറച്ച് ചോറും ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തിളപ്പിച്ച് വറുത്തു.
സത്യം പറഞ്ഞാൽ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഈ പഴം പുഴുങ്ങണതും തലേ ദിവസത്തെ ചോറൊക്കെ തിളപ്പിച്ച് വർക്കൊക്കെ ചെയ്യുന്നത്. എന്താ പറയുക, ഭയങ്കര ഉറക്കക്ഷീണം. പിന്നെ അമ്മയാണെന്ന് വെച്ചാൽ അമ്മയ്ക്കും വയ്യല്ലോ. അപ്പോൾ എന്തേലൊക്കെ തട്ടിക്കൂട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കുഞ്ഞാറ്റയുടെ ഈ അഞ്ചര നേരമായിട്ടും അവിടെ കളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മുടെ കൊള്ളുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ചാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞാറ്റ ഇതാ ഇപ്പോൾ ഉറങ്ങും ഉറങ്ങുമെന്ന് വിചാരിച്ചിരുന്ന എനിക്കാണ് തെറ്റുപറ്റിയത്. അഞ്ചര ആറ് മണിയായിട്ട് അവൾ ഉറങ്ങുന്നില്ല കേട്ടോ. ഒരു എന്താ പറയുക, ഉറക്കം വരുന്ന ലക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. എന്താ വേഗം ഒന്ന് പണികൾ തീർത്തൊന്ന് നമുക്ക് കെടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇവളിതാ ഇപ്പുറത്ത് ഫുള്ള് വെള്ളം കളഞ്ഞിട്ട് ഓരോരോ പണികളിലാണ്. പിന്നെ ഇതാ ആറ് മണിയായപ്പോൾ അമ്മയ്ക്ക് കണ്ണിൽ മരുന്ന് ഒഴിച്ചു കൊടുക്കാനാണ് കേട്ടോ. അമ്മയ്ക്ക് ഇതേ കണ്ണിൽ മരുന്നൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുത്തു. പെട്ടെന്നാണ് എനിക്ക് ആകെ ഒരു ക്ഷീണം, എന്താ പറയുക, ഉറങ്ങാത്ത കാരണം ഭയങ്കര തലചുറ്റലൊക്കെ വന്നു. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം കിടന്നതേ ഓർമ്മയുള്ളൂ. ആ ഒരു കിടത്തത്തിൽ എൻ്റെ ചോറ് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. ഗ്യാസിൽ ചോറ് വെച്ചത് ഓർമ്മയില്ലാണ്ട് അങ്ങനെ പോയി കിടന്നു. ഈ ചോറ് അടി പിടിച്ച് പായസം പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഗ്യാസ് പൊട്ടിത്തെറിച്ചില്ല. സത്യം പറഞ്ഞ ഭാഗ്യം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഗ്യാസ് ഞാൻ ഓഫാക്കാണ്ട് അങ്ങനെ പോയി കിടന്നു. അര മുക്കാൽ മണിക്കൂർ ഞാൻ അങ്ങനെ കിടന്നു. അതെന്താ പറയുക, അത്രയും ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. എന്താ ഉറങ്ങിയത് തന്നെ അറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഈ ഗ്യാസ് അതിൻ്റെ ഒരു എന്താ പറയുക സ്മെല്ല് കിട്ടിയപ്പോഴാണ് കേട്ടോ വേഗം അടുക്കളയ്ക്ക് പോയി നോക്കിയത്. ഒന്ന് നീച്ചപ്പോൾ അപ്പോഴേക്കും ചോറൊക്കെ അടിയൊക്കെ പിടിച്ച് ആകെ വല്ല പശ പോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അതൊക്കെ കഴുകി വൃത്തിയാക്കി ഗ്യാസിൻ്റെ മുകളിലേക്കൊക്കെ ഫുള്ള് തെറിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ എന്താ ഇനിയിപ്പോൾ രണ്ടാമതും ചോറ് വെക്കുകയാണ്. നമ്മൾ ഈ അരി ഇട്ടാലൊന്നും ഒന്നോ രണ്ടോ മണിക്കൂർ കിടന്ന വേവാത്ത അരിയാണ്, അത്രയും വേവുള്ള അരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ പച്ചരി ഇട്ടിട്ട് എന്താ പറയുക റൈസ് പോലെ വെക്കാമെന്നാണ് വിചാരിച്ചത്. പെട്ടെന്ന് കഴിക്കാനായിട്ടുള്ള രീതിയിൽ കുറച്ച് ബിരിയാണി പോലെ റൈസും വെച്ചു. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ സാധാ ചോറ് വെക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ ഇറക്കി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഒന്ന് കിടന്നാൽ മതി എന്ന് വിചാരിക്കുന്ന ദിവസം അത്രയ്ക്കും അത്രയ്ക്കും പണികളാണ്. ഇങ്ങനെ ഒരു ദിവസം എനിക്ക് ഉണ്ടായിട്ടില്ല. ആ രാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ ഒരു ആറര വരെ ഇരുന്നിരിപ്പ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? രാത്രി മൊത്തം ഉറക്കമൊഴിച്ചിരുന്നിട്ട് പണി കിട്ടിയത്? എനിക്കിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റയാണെങ്കിൽ ഏഴ് മണിക്ക് ഉറങ്ങിയിട്ട് പിന്നെ പന്ത്രണ്ട് മണിക്കാണ് നീച്ചത്. ഇതുപോലത്തെ ഒരു ദിവസം ഇനി ഉണ്ടാവാതിരിക്കട്ടെ, എനിക്ക് വയ്യ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബായ്.